ഈ ഒരു ക്ലിപ്പ് ഞാൻ മാക്സിമം ലൈറ്റും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്തെടുത്തുകൊണ്ടാണ് ചെറുതായിട്ടെങ്കിലും കിട്ടിയത്. അത്ര ഇരുട്ടത്താണ് ഇവർ വന്ന് നിന്നത്. ഇത് കണ്ടോ, ഒരാൾ വണ്ടി അവിടെ റോഡ് സൈഡിൽ മറിച്ചിട്ടിട്ട് ഒരാൾ അവിടെ എണീറ്റ് ഇന്ന് കൈ കാണിച്ചു തന്നെ. അവിടെ നമ്മൾ നിർത്തിയിരുന്നെങ്കിൽ അതിന്റെ പുറകിൽ ഒരുപാട് ആൾക്കാരുണ്ടാവും, ഉറപ്പായിട്ടും ട്രാപ്പായേനെ. അപ്പോൾ ഈ ഒരു റൂട്ടിലൂടെ വന്നവർ മാക്സിമം രാത്രി വരാതിരിക്കാൻ നോക്കുക. അവിടുന്ന് രണ്ടുപേര് കൈ കാണിച്ച്, പക്ഷെ അത് നമ്മൾ മൈൻഡ് ചെയ്തില്ല. നേരെ അവിടുന്ന് അടിയിലേക്ക് വന്ന് കയറി നേരെ നമ്മൾ പോയ സമയത്താണ് ഒരാൾ നമ്മുടെ റൈറ്റ് സൈഡിൽ വന്നിട്ട് വണ്ടി മറിച്ചിട്ടിട്ട് നമ്മളെ കൈ കാണിക്കുക. പക്ഷേ ഈ ഒരു സ്ഥലത്ത് കണ്ട് കണ്ട ഒരു കടയോ വെട്ടോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഇവിടുന്ന് ഞാൻ ആ വണ്ടി നിർത്തിയിരുന്നെങ്കിലുള്ള അവസ്ഥയെന്ന് ആലോചിച്ച് നോക്ക്. ബാക്കിൽ എത്ര പേരുണ്ടാവും എന്ന് ആലോചിച്ച് നോക്ക്. മറ്റവന്മാർ ചിലപ്പോൾ വിളിച്ച് പറഞ്ഞിട്ടായിരിക്കും ഇവന്മാർ ചിലപ്പോൾ ഇവിടെ വന്ന് നിൽക്കണത്. ചിലപ്പോൾ ഇവരെല്ലാം ഒരേ ടീമാവാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഉടുമൽപേട്ട് പഴനി ഈ ഒരു ഭാഗത്തേക്ക് രാത്രി വരുന്നവർ സൂക്ഷിച്ചോ, ആര് വണ്ടിക്ക് കൈ കാണിച്ചാലും നിർത്തരുത്. ഇനി നമുക്ക് ഈ പഴനി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിലും ഡേഞ്ചർ റൂട്ടാണ് കൊടൈക്കനാലിലേക്ക്. കാരണം നമ്മളെ കാണുമ്പോൾ തന്നെ ഇവന്മാർക്ക് അറിയാം ഈ ഭാഗത്തുനിന്ന് എങ്ങോട്ടാണ് പോകാൻ ചാൻസ് ഉള്ളതെന്ന്, കൊടൈക്കനാലിലേക്കാണെന്ന്. അതുകൊണ്ട് ഇന്നത്തെ ദിവസം രാത്രി ഇനി ഇവിടുന്ന് നമ്മൾ പഴനി എത്തണമാണ് അതിലും റിസ്ക്. കാരണം ഇനി ഫുൾ ഇരുട്ടാണ് ഇങ്ങനെ പഴനി എത്തണവരെ. പഴനി എത്തിക്കഴിഞ്ഞാൽ പഴനിയിൽ നിന്ന് കൊടൈക്കനാലിലേക്ക് ഇതിലും ഇരുട്ടുവാണ്. പിന്നെ കുറേ ആ ചുരം കയറുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഫോറസ്റ്റ് ഏരിയ, അങ്ങനെ വെട്ടവും വെളിച്ചമില്ലാത്ത സ്ഥലങ്ങൾ ഇഷ്ടം പോലെ. അപ്പോൾ ഈ ഒരു സംഭവം ഉണ്ടായതുകൊണ്ട് തന്നെ ഇന്ന് കൊടൈക്കനാലിലേക്ക് ഇന്ന് രാത്രി കയറണ്ടെന്നുള്ള പ്ലാൻ. ഇനിയിപ്പോൾ പഴനിയിൽ അവിടെ ടൗണിൽ അവിടെ എവിടെയെങ്കിലും ചെന്നിട്ട് ഒരു റൂം എടുത്തിട്ട് സ്റ്റേ ചെയ്തിട്ട് നാളെ പോകാന്നുള്ളതാണ് എന്റെ പ്ലാൻ. ആശ്വാസം, കുറച്ച് വെട്ടവും വെളിച്ചവും കിട്ടി. ഇനിയിപ്പോൾ തൊട്ട് മുമ്പിൽ തന്നെ പഴനി ടൗൺ ഉണ്ട്, അവിടെ ഒന്ന് എത്തിക്കിട്ടിക്കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു.
പഴനി കൊടൈക്കനാൽ വഴിയുള്ള രാത്രി യാത്ര ശ്രദ്ധിക്കുക. ആക്സിഡന്റ് പറ്റിയ മാതൃകയിൽ ചിലർ നമ്മളെ മാടി വിളിക്കും. രക്ഷിക്കാൻ ശ്രമിച്ചാൽ അപകടം പിന്നിൽ.